മറ്റേ ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കുടിച്ചാ മതി.
ഈ നാരങ്ങ
രാവിലെ വെറും വയറ്റില്
വെറുതെ പറയുക,
അങ്ങനെ
ആണല്ലേ?
ഞാൻ എന്തോരം ചെയ്തിട്ടുണ്ടെന്നറിയോ?
ആ.
എത്ര നാരങ്ങ വേസ്റ്റായി.
അയ്യോ, നാരങ്ങയോ? ഞാൻ അതായത് എനിക്ക് PCOD വന്നതിന് ശേഷം വണ്ണം വെച്ചത്. ഞാൻ വണ്ണം കുറയ്ക്കാൻ വേണ്ടി എക്സ്ട്രീം ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ടൊരു മിശ്രിതം ഉണ്ടാക്കി സ്വന്തമായിട്ട്, അതായത് കറുകപ്പട്ട കണ്ണി കണ്ട സാധനങ്ങളൊക്കെ പൊടിച്ചിട്ട് ഞാൻ രാവിലെ വെള്ളം കുടിക്കും.
ദേ നീ ഗൈസ്,
അതിനകത്തേക്ക് ഇച്ചിരി നാരങ്ങ നീരും ഈ പിന്നെന്താ തേൻ ഒഴിക്കും.
ആ.
എന്നിട്ട് രാവിലെ ഗ്ലാസ് കുടിക്കും. പിന്നെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ പെട്ടെന്നൊക്കെ തടി കുറയാൻ വേണ്ടിയിട്ട്
ഇതൊക്കെ നിനക്ക് ഇതൊക്കെ ആര് പറഞ്ഞത് ഇതൊക്കെ?
ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തടി കുറയും.
ഒരു ദിവസം കൊണ്ട് പറയാ.
അങ്ങനെയല്ല, ഈ സാധനങ്ങളൊക്കെ കുറയും എന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ ഞാൻ ഓർത്തത് എല്ലാം കൂടെ കൂട്ടി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്നങ്ങ് കുറയും.
ആ. പെട്ടെന്ന് പറയാ.
ആ
അതിൻ്റെ കൂടെ എന്ത് ചെയ്തു, ഇതെല്ലാം ഒരു ദിവസം രാവിലെ വൈകിട്ടാണ് കുടിക്കേണ്ടത്. ഞാൻ എന്ത് ചെയ്തു, ഒരു മണിക്കൂർ ഇടവിട്ട് എല്ലാം വെച്ച് കുടിച്ചു.
അല്ല
പെട്ടെന്നങ്ങ് കുടിക്കട്ടെ, വണ്ണം കുറയട്ടെ എന്ന് ഓർത്തു. ഒരു 10-20 ദിവസം കഴിയുമ്പോൾ വയറുവേദന തുടങ്ങി.
ഇത്
ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് ആമാശയത്തിനകത്ത് ഫസ്റ്റ് ലയർ അങ്ങ് പൊട്ടിപ്പോയെന്ന്.
ആ.
അയ്യോ.